Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നീ പാപ്പൂസിന്റെ പ്രീ പ്രൈമറിന്റെ കലോത്സവമാണ് കേട്ടോ. പൂക്കോട്ടുംപാടം വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ ഞങ്ങൾ പോവാണ്. പാപ്പൂസ് ഓപ്പണിങ്ങും പരിപാടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വീഡിയോസ് കേട്ടോ. ഇൻഷാല്ലാ എന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒപ്പനൊക്കെ ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. സ്കൂളിലെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ് അല്ലേ. നല്ല തണുപ്പുണ്ട്, നല്ല നല്ല തണുപ്പുള്ള രാവാണ്. അപ്പോൾ ബാബൂസിന്റെ ഒപ്പനയാണ്. എല്ലാവരും ബാബൂസിനെ പ്രാർത്ഥിക്കണം കേട്ടോ. റോഡൊക്കെ കാലിയാട്ടോ. നടുവത്ത് വഴിയാണ്, നല്ല കാലി, ആരുമില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ നടുവത്ത് എത്തിട്ടോ. നടുവത്ത് ടീച്ചേഴ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ നടുവത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്കൂള് എവിടെയാണെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകാൻ തന്നെ കുറച്ച് ആൾക്കാർ സ്കൂൾ ബസ്സിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ടീച്ചറുണ്ട്. അപ്പോൾ ആ ടീച്ചറെ വെയിറ്റ് ചെയ്താണ്ട് ഇവിടെ അങ്ങനെ നിൽക്കും. ഗേസ്, ആകെ തലങ്ങും വിലങ്ങും റോഡൊക്കെ മാറി ആകെ പേച്ച് 2-3 കിലോമീറ്റർ പോയിട്ട് ഞങ്ങൾ ഇപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നത്. ഞങ്ങളെ കൂടെ ഞങ്ങളെ മണവാട്ടി പെണ്ണുണ്ട് കേട്ടോ. അപ്പുറത്തെ മണവാട്ടിയാണ്. ഇപ്പൊ ദാ ഞങ്ങളൊരു പോക്കറ്റ് റോഡ് കൂടെ ഒക്കെ കയറിയാണ്ട് ഇത് കൂടെയൊക്കെ പോകുന്നുണ്ട്. ഒരു ഐഡിയ ഇല്ല, ഐഡിയ വെക്കാതെ പോവാണ്, ചോദിച്ചു ചോദിച്ചു പോവാണ്. നേരായി പറഞ്ഞ മണവാട്ടി. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. മസിനഗുഡി പോയി ഊട്ടിക്ക് പോണ ഒരു ഫീൽ, മസിനഗുഡി വഴി ഊട്ടിക്ക് പോണ ഫീലാണ് അല്ലേ? അയ്യോ ഇതാ നമ്മൾ തട്ടി തടഞ്ഞ് തിരിഞ്ഞു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി സ്കൂളത്തെ പരിപാടി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നമ്മൾ ചെയ്യട്ടെ കേട്ടോ. സ്കൂളിൽ എത്തിക്കണം കേട്ടോ. നല്ല തിരക്കുണ്ട് ഇവിടെ ഓരോ. അപ്പൊ നമ്മള് കേസുള്ളത് ചോലാട് പൂക്കോട്ട്, 5-ാം മൈൽ പൂക്കോട്ടുംപാടുള്ള ചോലാട് ഗവൺമെന്റ് സ്കൂളിലാണ് കേട്ടോ കലോത്സവം നടക്കുന്നത്.
ഇങ്ങനെ ഇറങ്ങി വരുന്നേ.
മൂത്രയിക്കാനേ കൊണ്ടുപോണത്. ആ, അതിന് ഊരണ്ടി വരുമല്ലോ.
വളർപ്പാനായി അണയുന്നോരും നഗരത്തിൽ പലതുജാർ യജമാനോരും മഹാഘോഷ.
സ്ട്രോബെറി.
പദവിയെ തൊടുന്ന വണ്ണം.
ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ വണ്ടൂരത്തെ വീട്ടിലെത്തി. നെല്ലിക്കയും സാധനങ്ങളൊക്കെ പാപ്പൂസ് തന്നെ. അപ്പോൾ വണ്ടൂരത്തെ വീട്ടിലെത്തി. അപ്പോൾ അടുത്ത ബാക്കിയുള്ള വീഡിയോസ്, ഡാൻസിന്റെയും പരിപാടിന്റെ ഒക്കെ ഡാൻസ് വീഡിയോ അടുത്ത വിട്ടാരല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.